അസ്സലാമു അലൈക്കും. Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു തക്കാളി തൊക്കാട്ടോ. അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പം ഞാനിത് ഇതിൽ ഞാൻ കടുകും ഉലുവയാണ്, ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഒന്ന് വറുത്ത് നന്നായിട്ട് വറുത്തതിന് ശേഷം ഒന്ന് പൊടിച്ച് വെക്കണം. അതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അടിപൊളിയാണ്. കാരണം ഇത് അച്ചാറിനും അതുപോലെ എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് എടുത്ത് വെക്കാം കേട്ടോ. എത്ര മാസങ്ങൾ വരെ നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ ആ കടുകും ഉലുവെന്ന് പിന്നെ ആ ഒരു ഇടിക്കല്ലിട്ടൊന്ന് പൊടിച്ച് വെച്ച് അതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു 7 പിന്നെ ഇടത്തരം തക്കാളി, അതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി, കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കയ്യിലിതൊന്ന് തിരുമ്മുക. ഇതിലൊട്ടും വെള്ളം ചേർത്താൻ പറ്റില്ല കേട്ടോ. നന്നായിട്ട് കയ്യിൽ തിരുമ്മിയതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഈ ഒരു തക്കാളിയുടെ കൂട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ഒട്ടും വെള്ളമില്ലാണ്ട് തന്നെ അടച്ച് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ പറമ്പിലൊരു പശുവിനെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പശുവിനെ ഞാനിങ്ങനെ ക്യാമറയിൽ എടുക്കുമ്പോൾ പശു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ട്. അയ്യോ, ഒരു യൂട്യൂബറാണല്ലോ, ഞാൻ യൂട്യൂബിൽ വരും എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ജനലിൻ്റെ അടുത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ തക്കാളി ഞാൻ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൽ വെള്ളം ഇതിൽ അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊട്ടും വെള്ളം ചേർത്താൻ പറ്റൂല. പിന്നെ ഇതിനി നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാണിക്കാം. അപ്പോൾ ദാ അത് നന്നായിട്ട് ഉടഞ്ഞ് അതിന് ശേഷം ചൂടാറിയതിന് ശേഷം ദാ മിക്സീൻ്റെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള മിക്സീൻ്റെ ജാറാവണം. അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ഞാൻ മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ദാ ഞാൻ വേറൊരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഉലുവയും കടുകിട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ടു. അതിന് ശേഷം ഒരു 3-4 വറ്റൽമുളക് പീസാക്കിയിട്ട് ഞാൻ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് കേട്ടോ. വെളുത്തുള്ളി ഞാൻ മുഴുവനായിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്താം. ഇത് ഹോസ്റ്റലിലൊക്കെ കൊണ്ടുപോകാൻ കുട്ടികളൊക്കെ ഉള്ളത്, അതേമാതിരി ഗൾഫിലേക്ക് കൊടുത്തു വിടാനൊക്കെ നല്ല ബെറ്ററായിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അതാ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, തക്കാളിയുടെ മിക്സ്, ഞാനിത് ആ മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റാക്കിയതിന് ശേഷം അതാ ഈ ഒരു പിന്നെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് എൻ്റെ മോൾക്ക് കൊടുത്തു വിടാൻ വേണ്ടി ഉണ്ടാക്കിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെത്ര മാസങ്ങൾ വേണമെങ്കിലും ഇത് കേട് വരാണ്ടിരിക്കും. ഇതിൻ്റെ ടേസ്റ്റ് ഒരിക്കലും ഇത് ഉണ്ടാക്കി കഴിച്ചാൽ മാത്രം അതിൻ്റെ ടേസ്റ്റ് അത്രയും ടേസ്റ്റാട്ടോ. ഇത് നമുക്ക് പറഞ്ഞ് വർണ്ണിക്കാൻ പറ്റാത്ത ഒരു ടേസ്റ്റാണ്. അത്രയും ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോൾ അതാ നന്നായിട്ട് വഴറ്റി ഇതാ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരണം, അപ്പോഴാണ് നമുക്കിത് കുറേ നാൾ കേട് കൂടാണ്ടിരിക്കുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് എണ്ണ തെളിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ച ഉലുവയും കടുകും കൂടി പൊടിച്ചിട്ട് അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ലാട്ടോ, അടിപൊളി സ്മെല്ലാണ്. കാരണം അച്ചാർ നമ്മൾ ശരിക്കൊരു പിക്കിളിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. ഇതിന് തക്കാളി തൊക്കെന്നാണ് കേട്ടോ ഇതിന് പേര് പറയണേ, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് അത് എന്തായാലും എല്ലാവരും ഉറപ്പായിട്ടൊന്ന് പിന്നെ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ്. അങ്ങനെ നമുക്കിത് ഉപകാരപ്പെട്ട സാധനമാണ്. നമുക്ക് ദൂരത്തേക്ക് കൊടുത്തു വിടാനും അതുപോലെ നമുക്ക് കുറേ ദിവസം നമ്മളെ വീട്ടിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കറിയൊന്നും ഇല്ലെങ്കിലും ചോറിൽ കുഴച്ച് തിന്നാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു ബോട്ടിലാക്കി അടിപൊളിയാക്കി വെച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാൻ പിന്നെ അതവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു മീനിൻ്റെ മസാല ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് പാനിലേക്ക്. പാൻ ചൂടാക്കിയിട്ടില്ല കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ടീസ്പൂൺ പിന്നെ കുരുമുളക്, ഒരു ടീസ്പൂൺ ഉലുവ. അതിന് ശേഷം ഒരു 2 ഗ്രാമ്പൂ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ അതേ രീതിയിലുള്ള മീൻ മസാല നമുക്ക് റെഡിയാവും. അതേപോലെ തന്നെ ചെറിയ കുഞ്ഞു കഷ്ണം പട്ട, പിന്നെ ഒരു ഇത് പച്ചരി ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അതിലേക്ക് ബിരിയാണി അരി ഇട്ടത്, ഒരു ടീസ്പൂൺ ബിരിയാണി അരി. അത് പിന്നെ നമ്മൾ ചോറ് വെക്കണ അരി ആയാലും കുഴപ്പമില്ല, ഏത് അരിയായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി കൊടുത്തയക്കാൻ വേണ്ടി റെഡിയാക്കിയതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആൾ വരാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് കൊടുത്തയക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാട്ടോ ഞാനതൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് വെക്കുകയാണ്. ഒരു കരിയരുത്, ഒരിക്കലും കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. നമ്മളൊട്ടും തന്നെ കരിയാൻ പാടില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാരണം എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം എനിക്ക്, അപ്പോഴാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല സ്മെല്ലാട്ടോ, അടിപൊളി സ്മെല്ലാണ്. അങ്ങനെ നമ്മൾ ശരിക്കും കടയിൽ നിന്ന് വാങ്ങിക്കണ അതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം മീൻ മസാല. അപ്പോൾ ഞാൻ ആ പാൻ തന്നെ വെച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. ഒരു 8 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടി നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്താം. അപ്പോൾ ഇപ്പോൾ ഇട്ട് കൊടുത്തൊക്കെ മുളക് പൊടി കേട്ടോ. ഞാൻ നന്നായിട്ട് പാൻ ചൂടായിട്ടുണ്ടായി. അപ്പോൾ ഇളക്കിയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഏകദേശം 8 ടേബിൾ സ്പൂണോളം മുളക് പൊടി, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ മാത്രമാണ് കേട്ടോ ചേർത്തിയത്. അപ്പോൾ അതിന് ശേഷം നമ്മളിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക.
പിന്നെ ഇതിലേക്ക് കല്ലുപ്പാണ് ചേർത്തണത്. കല്ലുപ്പ് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് അപ്പോൾ ഇത് പൊടിച്ച് വെക്കുമ്പോൾ ഒരിക്കൽ പോലും ഈ ഒരു മസാല നമ്മൾ കേട് വരില്ല കേട്ടോ. നല്ല ടേസ്റ്റ് വേണം. പിന്നെ ഏതൊരു വിഭവം ഉണ്ടാക്കുകയാണെങ്കിൽ കല്ലുപ്പ് ഇടുകയാണെങ്കിൽ ആ ഒരു വിഭവത്തിന് കൂടുതൽ ടേസ്റ്റ് കൂടുള്ളൂ. അതിന് ശേഷം ഞാൻ റെഡിയാക്കി വെച്ച മറ്റുള്ള ആ ഒരു പിന്നെ എന്താ ജീരകം, കുരുമുളക്, ചെറിയ ജീരകം ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുമിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അവിടെ വെക്കുക, ചൂടാറട്ടെ. അപ്പോൾ അതാ നമ്മളെ തക്കാളി തൊക്ക് നന്നായിട്ട് ഞാൻ ഓഫാക്കിയിട്ടുണ്ടായി. അതിന് ശേഷം ഇതാ ചൂടാറിയതിന് ശേഷം ഞാനതൊരു ബോട്ടിലാക്കി വെക്കുകയാണ് കേട്ടോ. ഇത് ഇപ്പോൾ ഈ ഒരു ചെറിയ ബോട്ടിലാണെങ്കിൽ കുറേ നാളത്തേക്ക് ഉണ്ടാവും കേട്ടോ. ഒരു സ്പൂൺ തന്നെ നമുക്ക് ഒരാൾക്ക് ചോറ് തിന്നാൻ ഒരു ചെറിയ ടീസ്പൂൺ ഉണ്ടായാൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. നമുക്കത് കുഴച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ കൂടെ എന്തെങ്കിലും ഒന്ന് ഉണ്ടായാൽ മതി. ഇനി ഒന്നുമില്ലെങ്കിലും ഈ ഒരു തക്കാളി തൊക്ക് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഫുഡ് കഴിക്കാം. അപ്പോൾ ആ ഒരു പാത്രത്തിൽ ഞാൻ ചോറിട്ടിട്ട് ഒന്ന് കഴിക്കട്ടെ. ഇതിൻ്റെ അത്രക്കും നല്ല സ്മെല്ലാട്ടോ, നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു കോരി ചോറിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഓരോ ഉരുള കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ആ ഒരു ഇതിൽ മിക്സ് ചെയ്യാം കേട്ടോ. അത്രയും ടേസ്റ്റാട്ടോ. ഞാൻ ഗ്യാരണ്ടി പറയാം, നിങ്ങൾ ഒറ്റ പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കി. അപ്പോൾ ദാ മീനിൻ്റെ ഒരു ചെറിയ പൊട്ട് കഷ്ണം വെച്ചിട്ടുണ്ട്, ഒന്ന് കഴിച്ച് നോക്കുകയാണ് ഞാൻ. അടിപൊളി ടേസ്റ്റാട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നമുക്ക് എപ്പോഴും ഉണ്ടാക്കാൻ തോന്നും. കാരണം നമ്മൾ വീട്ടിലിത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വല്ല എവിടെയും നമ്മൾ പോവുക, നമ്മളെ വീട്ടിൽ ആളുകളില്ലാത്ത സമയത്തോ മറ്റുള്ളവർക്ക് ഫുഡിന് ബുദ്ധിമുട്ട് വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ കുറച്ചുണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ല മുട്ടയൊക്കെ പൊരിച്ചാലും കുട്ടികൾക്ക് കഴിക്കാൻ നല്ലൊരു ഇതാട്ടോ. അപ്പം നമ്മളെ മീൻ മസാല ഇതാ ചൂടാറിയിട്ടുണ്ട്. ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇടാൻ പാടില്ല. കാരണം മഞ്ഞൾപ്പൊടി അതിന് ശേഷം ഇടാൻ പാടുള്ളൂ, നമ്മൾ ഇറക്കിയതിന് ശേഷം. അപ്പോൾ ആ ചൂടാറുന്നതിൻ്റെ മുമ്പ് തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇതാ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു കിലോ മീൻ, ഏത് മീനായാലും 1 കിലോ നമ്മൾ കറി വെക്കുകയാണെങ്കിൽ 1 കിലോ മീനിന് 2 ടേബിൾ സ്പൂൺ ഈ ഒരു മസാല ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേറൊന്നും ചേർത്തേണ്ട കാര്യമില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു മീൻ മസാലയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കി ഞാനൊരു ബോട്ടിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് പണികൾ കുറയിട്ട് നമുക്ക് മീനൊക്കെ പെട്ടെന്ന് കൊണ്ടുവരികയാണെങ്കിൽ ഇത് ഫ്രൈ ചെയ്യുകയാണെങ്കിലും ഈ ഒരു പൗഡർ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് എരിവിന് മുളക് കൂട്ടി കൊടുക്കണമെങ്കിൽ കൂട്ടി കൊടുക്കുക. പക്ഷേ ഈ ഒരു മസാല മാത്രം ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ അത് ഞാൻ ബോട്ടിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.